അപ്പൊ ഹായ് ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇസഡമാരുടെ റീസ്റ്റോറേഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ബാക്ക് ടെയിലെല്ലാം കുറച്ച് ഡാമേജ് ഉണ്ടായിരുന്നു. ഡാമേജ് നമുക്ക് എങ്ങനെ ഇത് ക്ലിയർ ചെയ്യാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ടോപ്പിൽ ഈ ഒരു ചെറിയൊരു ഭാഗത്ത് ഒരു പൊട്ടൽ വന്നിട്ട് എനിക്ക് വെള്ളവും കാര്യങ്ങളെല്ലാം ഇറങ്ങിയിട്ട് ചെറുതായിട്ട് ചെളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു അകത്ത്. അതെല്ലാം ഞാൻ ക്ലിയർ ആക്കി നല്ല ഫിനിഷിംഗ് ആക്കി എടുത്തേക്കുന്നതാണ്. അപ്പൊ ഇത് എങ്ങനെ നമുക്ക് അഴിച്ച് സർവീസ് ചെയ്യാന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഒരു റൂമിന് അകത്തായിട്ട് ഓൾറെഡി എനിക്ക് ഇവിടെ ഒരു പൊട്ടലുണ്ടായിരുന്നു. അഴുക്കും കാര്യങ്ങളെല്ലാം അകത്ത് കയറിയിട്ടുണ്ട്. ബ്ലോവർ കൊണ്ട് ഈ ഒരു റൗണ്ട് ഫുള്ളായിട്ട് നമ്മൾ അടിച്ചു കൊടുക്കുക. അന്നേരം അടിച്ചു കൊടുക്കുക. ഈ ഒരു പശയുടെ പ്രത്യേകത കാണിച്ചു തരാം. അവിടെ ബ്ലോവർ അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുക്കുമ്പോൾ മാറുന്നില്ലേ, ഇതേ ഫുള്ള് ഈ പശ വിടും. അപ്പം പശ വിട്ടാൽ മാത്രമേ ഇത് സെറ്റോട് ഇറങ്ങി വരുള്ളൂ. ഓൾറെഡി ഇളക്കി വെച്ചേക്കാണ്. ഗ്ലൗസ് ഇട്ടില്ലാണ്ട് ചൂടായിരിക്കുന്നുണ്ട്, കൈ നല്ല ഹീറ്റായിട്ടാണ് ഇരിക്കുന്നത്. സൈഡ് ഫുള്ള് ഞാൻ ഹീറ്റ് ചെയ്ത് വെച്ചേക്കുക. ഇനി നമ്മൾ സെറ്റ് ചെയ്യാൻ നേരം ഈ ഒരു പശ മാറിയതിന് പകരം നമ്മളിവിടെ സിലിക്കൺ ഫുള്ളായിട്ട് സിലിക്കൺ ഇട്ടതിന് ശേഷമാണ് ഇത് തിരിച്ച് മൗണ്ട് ചെയ്യുന്നത്. അകത്ത് മൊത്തം അഴുക്കായിട്ടായിരിക്കുന്നത് കേട്ടോ, കണ്ടില്ലേ. ഇനി നമുക്ക് ഈ ഗ്ലാസ് ക്ലീൻ ചെയ്യാൻ ഗ്ലാസ് നമുക്ക് നല്ല രീതിക്ക് പോളിഷ് ചെയ്തെടുക്കണം. അകത്ത് നല്ല ഫുള്ള് അഴുക്കുണ്ടായിരുന്നു, സൈഡ് പൊട്ടിയിട്ട് വെള്ളം ചെളിയൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഫുള്ള് നമ്മൾ അകം ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്ത് കോട്ടൺ വേസ്റ്റ് നല്ലോണം തുടച്ച് എടുത്തേക്കാണ്. ഇതിനകത്ത് വേറെ മെറ്റീരിയൽ ഒന്നും ഇല്ല, കളർ പോകും. പിന്നെ ഇവിടെ ഒന്നും കാണത്തില്ല. പിന്നെ ഇൻഡിക്കേറ്ററിന്റെ മാത്രമേ ഇതിൽ റിഫ്ലക്ടർ കാണുന്ന പോർഷൻ ഉള്ളൂ. അത് ചെറിയ രീതിയിൽ റിഫ്ലക്ടറിനെ കാണത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് അതിൽ കൂടുതലൊന്നും ചെയ്യാം. സിലിക്കണിന്റെ ചെറിയ ട്യൂബാണ് ഞാൻ എടുത്തേക്കുന്നത്. ഓൾറെഡി എന്റെ ഇരുന്ന ഈ ഒരു സൈഡ് ഫുള്ളായിട്ട് നമ്മൾ സിലിക്കൺ വെച്ച് സെറ്റ് ചെയ്യാം. അതിനുശേഷം ഹീറ്റർ കൊണ്ട് നമ്മൾ ബ്ലോവർ കൊണ്ടൊന്ന് ചെറുതായിട്ട് ചൂടാക്കി കൊടുത്താൽ മതി. ഇത് ഓൾറെഡി ഞാൻ യൂസ് ചെയ്തതുകൊണ്ട് തന്നെ ഇതിൽ ക്വാണ്ടിറ്റി കുറവായിരുന്നു. ചെറിയൊരു പോർഷൻ കൂടെ ചെയ്താൽ മതി. പക്ഷേ സാധനം കമ്മിയാണ്, എല്ലായിടത്തും ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഗ്ലാസ് എടുത്ത് നമുക്ക് മേലെ കൂടെ സെറ്റ് ചെയ്താൽ മതി. ചെറുതായിട്ട് ഹീറ്റ് കൂടെ ചെയ്ത് കൊടുക്കണം. പഴയ പശയായിട്ട് ബോണ്ടിങ് വരും. നമുക്ക് ഹീറ്റ് ചെയ്യുന്നതിന് മുമ്പിട്ട് ഗ്ലൗസ് ഇടാം. ഇവിടുത്തെ ലോക്ക് അത്യാവശ്യം ഹീറ്റ് ചെയ്ത് ഇതുമായിട്ട് നമ്മൾ താത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് എല്ലാ ലോക്കുകളും ചെറുതായിട്ട് ഹീറ്റ് ചെയ്ത് പിടിപ്പിച്ചാൽ മതി. അങ്ങനെ ഈ ഒരു ധൂവിന്റെ പാക്കിങ് ഇളക്കി ഒട്ടിച്ചിട്ടുണ്ട്. അപ്പം ഫുള്ള് അകത്ത് നമുക്ക് ഡസ്റ്റും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു, അത് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ടായിരത്തിന്റെ പേപ്പർ ഇട്ട് ഇത് ഫിനിഷ് ചെയ്ത് ക്ലിയർ കൂടെ വരുമ്പോഴത്തേന് ഓക്കെ ആവും. ഈ ടൈലാമിന്റെ സെറ്റിങ്ങും പിന്നെ അതുപോലെ ഇത് ക്ലിയർ കാര്യങ്ങളെല്ലാം അടിക്കുന്നത് അടുത്തുള്ള വീഡിയോയിൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ ഇനി നമുക്ക് വർക്കുകൾ പെൻഡിങ് കിടക്കാണ്. അപ്പൊ ഇനി അടുത്ത വർക്ക് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിംഗം അഴിച്ചു വെച്ചേക്കാം. അപ്പൊ അതിന് നീതി ബെയറിംഗ് കാര്യങ്ങളെല്ലാം കംപ്ലൈന്റ് ഉണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം നമ്മൾ സാധനങ്ങളെല്ലാം വാങ്ങിച്ചു വെച്ചേക്കാണ്. അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് ഇത് എങ്ങനെ നമുക്ക് ചേഞ്ച് ചെയ്യാം, ഇതിന് എന്തെല്ലാം സാധനങ്ങൾ വേണമെന്നുള്ളത് അടുത്ത വീഡിയോയിൽ നോക്കാം.